2024 ഓണം ബമ്പർ ലോട്ടറി വിൽപ്പന കുതിക്കുകയാണ്. ഇപ്പോൾ 35 ലക്ഷത്തിന് മുകളിലാണ് ടിക്കറ്റ് വിൽപ്പന എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ വർഷം ഇത് 75 ലക്ഷത്തോളം വരുന്ന ടിക്കറ്റുകളാണ് വിൽപ്പന നടത്തിയത്. എന്നാൽ ഇപ്രാവശ്യം അത് മറികടക്കുമെന്നാണ് പ്രതീക്ഷ. നിലവിലെ കണക്ക് പ്രകാരം 90 ലക്ഷം ടിക്കറ്റുകൾ മാത്രമാണ് പരമാവധി അച്ചടിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരുപക്ഷെ ഇത് 90 ലക്ഷം ടിക്കറ്റുകൾ വിൽപ്പന നടത്തിയാലും അത്ഭുതപ്പെടേണ്ട സാഹചര്യമില്ല എന്നാണ് ലോട്ടറി വകുപ്പിൻ്റെ കണക്ക് കൂട്ടൽ. 25 കോടി രൂപയാണ് ഓണം ബമ്പറിലെ ഒന്നാം സമ്മാനം. 20 പേർക്ക് 1 കോടി രൂപ വീതമാണ് രണ്ടാം സമ്മാനമായി നൽകുന്നത്. ഒന്നാം സമ്മാനം നേടുന്ന ടിക്കറ്റ് വിൽക്കുന്ന ഏജന്റിന് നൽകുന്ന കമ്മീഷൻ കൂടി ചേർക്കുന്ന സമയത്ത് ഒരു നറുക്കെടുപ്പിൽ പിറക്കുന്നത് 22 കോടിപതികളാണ്. 500 രൂപയാണ് ടിക്കറ്റിൻ്റെ വിൽപ്പന. ടിക്കറ്റിൻ്റെ നറുക്കെടുപ്പ് ഒക്ടോബർ മാസം 9-നുമാണ്. അപ്പോൾ ഈ ടിക്കറ്റ് എടുത്ത ആളുകളും അതോടൊപ്പം തന്നെ ഇനി എടുക്കാൻ കാത്തു നിൽക്കുന്ന ആളുകളും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് 500 രൂപ മുടക്കിയാണ് ഇത്തരം ടിക്കറ്റുകൾ വാങ്ങുന്നത്. നിങ്ങൾ വ്യാജ ടിക്കറ്റുകൾ അല്ല വാങ്ങുന്നത് എന്ന് ഉറപ്പുവരുത്തണം. ഫ്ലൂറസൻ മഷീലാണ് ഇത് പ്രിന്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വ്യാജ പതിപ്പ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല എന്നാണ് പറയുന്നത്. എങ്കിൽ പോലും അംഗീകൃതമായ ഏജൻസിയിൽ നിന്നോ അതല്ലെങ്കിൽ വിൽപ്പനക്കാരിൽ നിന്ന് വാങ്ങണമെന്നാണ് ലോട്ടറി വകുപ്പ് പറയുന്നത്. ഇപ്പോൾ തന്നെ വ്യാജ ലോട്ടറി വകുപ്പിൽ സബ്മിറ്റ് ചെയ്ത് പണം തട്ടാനുള്ള ശ്രമം നടത്തിയ കേസ് നടക്കുന്ന സമയമാണ്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഒരു പക്ഷേ വ്യാജ ലോട്ടറി ടിക്കറ്റുകൾ അടിച്ച് പ്രിൻ്റ് ചെയ്ത് വിൽപ്പന നടത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അംഗീകൃത ഏജൻസിയിൽ നിന്നാണ് വാങ്ങുന്നത് എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത്, ടിക്കറ്റ് വാങ്ങിയാലുടൻ തന്നെ ടിക്കറ്റിൻ്റെ മറുവശത്ത് സ്വന്തം പേരും ഒപ്പും മേൽവിലാസവും രേഖപ്പെടുത്തണം. ഇത് നിങ്ങളുടെ ID കാർഡുകളിൽ നിങ്ങളുടെ പേരെങ്ങനെയാണോ അതുപോലെ തന്നെ എഴുതാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നിങ്ങൾക്കാണ് ഈ സമ്മാനം ലഭിക്കുന്നത് എങ്കിൽ നറുക്കെടുപ്പ് തീയതി മുതൽ 30 ദിവസത്തിനകം ലോട്ടറി വകുപ്പ് മുമ്പാകെ ഈ ഒരു ടിക്കറ്റ് ഹാജരാക്കി സമ്മാനത്തുക കൈപ്പറ്റേണ്ടതാണ്. 1 മുതൽ 5 വരെയുള്ള സമ്മാനാർഹർക്ക് നേരിട്ടോ അതല്ലെങ്കിൽ ദേശസാൽകൃത അതല്ലെങ്കിൽ ഷെഡ്യൂൾഡ് അതല്ലെങ്കിൽ kerala ബാങ്കിലൂടെയൊക്കെ ആവശ്യമായ രേഖകൾ സഹിതം ഭാഗ്യക്കുറി ഡയറക്ടറേറ്റിൽ ടിക്കറ്റ് ഹാജരാക്കാൻ സാധിക്കുന്നതാണ്. 1 ലക്ഷം രൂപ വരെയുള്ള സമ്മാനാർഹർക്ക് സമ്മാന ടിക്കറ്റുകൾ ജില്ലാ സബ് ഭാഗ്യക്കുറി ഓഫീസുകളിൽ ഹാജരാക്കി സമ്മാനത്തുക കൈപ്പറ്റാൻ സാധിക്കും. ഇനി ലോട്ടറി അടിക്കുന്ന ആളുകൾ എന്തെല്ലാം രേഖകളാണ് സമർപ്പിക്കേണ്ടത് എന്ന് പരിശോധിക്കാം. സമ്മാനാർഹന്റെ ഒപ്പും പേരും മേൽവിലാസവും രേഖപ്പെടുത്തിയ സമ്മാന ടിക്കറ്റിന്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ 2 passport size photo, PAN card, ടിക്കറ്റിൽ രേഖപ്പെടുത്തിയ മേൽവിലാസം തെളിയിക്കുന്ന ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡ്, ആധാർ കാർഡ് ഇവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ, സമ്മാനാർഹന്റെ പേര്, ഒപ്പ്, മേൽവിലാസം, ഫോൺ നമ്പർ ഇവ രേഖപ്പെടുത്തിയതും 1 രൂപ റവന്യൂ സ്റ്റാമ്പ് പതിപ്പിച്ചതുമായ റെസീറ്റ്, സമ്മാനാർഹന്റെ ബാങ്ക് അക്കൗണ്ട് നമ്പർ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പാസ്ബുക്കിൻ്റെ ഒരു പകർപ്പ് എന്നിവയാണ് ടിക്കറ്റിൻ്റെ കൂടെ നിങ്ങൾ ഹാജരാക്കേണ്ടത്. ഇത് നിങ്ങൾക്ക് ബാങ്കിൽ ഹാജരാക്കി ബാങ്ക് വഴി നിങ്ങൾക്ക് ലോട്ടറി വകുപ്പിലെത്തിക്കാം, അതല്ലെങ്കിൽ നേരിട്ടും നിങ്ങൾക്ക് ഇതെത്തിക്കാം.
ഇനി കൃത്രിമം കാണിച്ചതോ കേടുപാടുകൾ വരുത്തിയതോ ആയ ടിക്കറ്റുകൾക്ക് സമ്മാനം നിരസിക്കുമെന്ന് പ്രത്യേകം അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ടിക്കറ്റ് സുരക്ഷിതമായി സൂക്ഷിച്ചു വെക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ലോട്ടറി വകുപ്പിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന അറിയിപ്പിൻ്റെ ഭാഗമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി വല്ല കാരണവശാലും നിങ്ങൾക്കാണ് ദൈവം സഹായിച്ച് ആ ലോട്ടറി അടിക്കുന്നത് എങ്കിൽ ഒരു കാരണവശാലും പൊതുജനത്തിന് മുമ്പാകെ പറയാതിരിക്കുക എന്നുള്ളതാണ് നിലവിൽ ലോട്ടറി അടിച്ച ആളുകളൊക്കെ പറയുന്നത്. അങ്ങനെ പറയുന്നത് കൊണ്ട് വലിയ രീതിയിൽ പിന്നീട് ജീവിത പ്രയാസം ഉണ്ടാക്കുന്നുണ്ട് എന്നും അവർ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് 2024 ഓണം ബമ്പറുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിനെല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.